വിശദമായ വാർത്തകളിലേക്ക്. കാട്ടാന ഭീതി ഒഴിയാതെ ചിന്നക്കനാൽ, ശാന്തൻപാറ മേഖലകൾ. കഴിഞ്ഞ ദിവസവും പൂപ്പാറ തോണ്ടിമലയ്ക്ക് സമീപം ഒറ്റയാൻ വീട് തകർത്തു. തിടികർ എസ്റ്റേറ്റ് ഭാഗത്തെ കർഷകനായ സന്തോഷ് രാജയുടെ വീടാണ് തകർത്തത്. ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ടിനാണ് ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാൻ വീട് തകർത്തത്. സന്തോഷ് രാജയും കുടുംബവും മകന്റെ ചികിത്സയ്ക്കായി തമിഴ്നാട്ടിലായിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
ചേട്ടാ, இந்த மாதிரி வந்து நேற்று ராவில போயிட்டு ஆஸ்பத்திரிக்கு போயிருந்தது. ஆஸ்பத்திரி போயிட்டு கா காலையில் ரெண்டு மணிக்கு, நைட்டு ஒரு ரெண்டு மணிக்கு வந்துட்டு இவ்வளோ சம்பவம் நடந்தது. காலையில் எனக்கு ஆள்கார் பறஞ்ச பிறகு தான் எனக்கு தெரியும். இப்போ நான் வந்துட்டு இன்ற அம்மையும் கொச்சியும் உண்டு.
സന്തോഷ് രാജ, ഭാര്യ ഷിബി, മകൻ രണ്ടു വയസ്സുള്ള ലിയോൺസൺ, സന്തോഷ് രാജയുടെ അമ്മ കിന്നരിയമ്മാൾ എന്നിവരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. കിന്നരിയമ്മാൾ കിടക്കുന്ന മുറിയുടെ ഭിത്തിയും ജനലുകളുമാണ് ചക്കക്കൊമ്പൻ തകർത്തത്.
ആന വന്നപ്പോൾ നമ്മളെല്ലാം തമിഴ്നാട് പോയാറുണ്ട്. കൊച്ചിയൊക്കെ സോമനം ചൊല്ലി തമിഴ്നാട് പോയാറുണ്ട്. ഇവിടെ വരുമ്പോൾ ആന വന്നത് ഞങ്ങൾക്ക് അറിയത്തില്ല. രണ്ടര ആകുമ്പോൾ ആന വന്ന് മൊത്തം വാഴയും ചവിട്ടിയിട്ട് ഈ മുറിയൊക്കെ മൊത്തം തകർത്ത് കൊണ്ട് പോയതാണ്. പിന്നെ നമ്മൾ ഇവിടെ ആളില്ലാതെ കൊണ്ട് എന്നാ നടന്നത് നമ്മൾക്കൊന്നും അറിയത്തില്ല. രാവിലെ വരുമ്പോൾ ആൾക്കാർ പറഞ്ഞാറുണ്ട്. ആൾക്കാർ പറയുമ്പോൾ இந்த மாதிரி ആന വന്നായിരുന്നു ഒന്ന് നോക്കാൻ പോലാണ് അറിഞ്ഞ് നമ്മൾക്ക് ഇവിടെ എന്നാ സംഭവം എന്ന് നമ്മൾക്ക് അറിയാം. ആ അമ്മ അമ്മയെ കിടന്നത് അമ്മ എപ്പം ഈ മുറിക്കകത്ത് തന്നെ അമ്മ കിടക്കുക. അമ്മ ഉണ്ടെങ്കിൽ അന്നാരം കൊച്ചും ഇവിടെ തന്നെ കിടക്കുക. അമ്മേൻ്റെ കൂടെ തന്നെ കൊച്ചും കിടക്കുക. അമ്മ ഉണ്ടെങ്കിൽ ഇന്നേരം അമ്മയ്ക്ക് ഇന്നേരം ഒരു സംഭവം ആയിരിക്കുക സാർ.
വീട്ടുപകരണങ്ങൾ നശിപ്പിച്ച ഒറ്റയാൻ സമീപത്തെ കൃഷിയിടത്തിലിറങ്ങി ഏലം കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. നാട്ടുകാർ ബഹളം വെച്ചതോടെയാണ് ആന പിന്തിരിഞ്ഞു പോയത്. പത്ത് വർഷം മുൻപും ഈ വീടിന്റെ ഇതേ മുറി കാട്ടാന തകർത്തിരുന്നു. അന്നും ഇവരുടെ കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഏതാനും മാസങ്ങളായി തോണ്ടിമല, പന്നിയാർ, തലക്കുളം മേഖലകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. ഏക്കർ കണക്കിന് സ്ഥലത്തെ ഏലം കൃഷിയാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. ഏഴിന്റെ ആനക്കൂട്ടവും ചക്കക്കൊമ്പനുമാണ് പ്രധാന ഭീഷണിയെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Udumbanchola.